ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഈ വിട്ട് പിടിക്കുന്നത് മാളക്ക് പോകുന്ന പോക്കാണ് കേട്ടോ. നോമ്പ് 1 മുതൽ നോമ്പ് തുറക്കാൻ ചെല്ലാൻ വേണ്ടി ഉമ്മച്ചി വിളിക്കുന്നതാണ് കേട്ടോ. പക്ഷെ പോകാൻ പറ്റിയില്ല. അങ്ങനെ നോമ്പ് തീരാറായപ്പോഴാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നേരത്തെ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം കഴിയാത്തതുകൊണ്ട് നേരത്തെയും പോകാൻ പറ്റില്ല. ഫൈഹാക്ക് 4 മണി വരെ എക്സാം ഉണ്ട്. പിന്നെ അവൾ വീട്ടിൽ വരുമ്പോഴേക്കും 4:10 കഴിയും. പിന്നെ അവൾ വന്ന് അവളെ മേലഴിപ്പിച്ച് ഡ്രസ്സ് ഇടിയിപ്പിച്ച് റെഡിയാക്കിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു 4:40 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആലുവയിൽ കടയിൽ കയറാനുണ്ടായിരുന്നു, ഫ്രൂട്ട്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ കുറച്ച് എന്താ പറയുക സ്പീഡിലാണ് പോയത്. കാരണം നോമ്പ് തുറക്കണ സമയത്തെങ്കിലും എത്തണമല്ലോ. അങ്ങനെ 4:45 ഞങ്ങൾ ഫ്രൂട്ട്സ് കടയിൽ ചെന്നിട്ട് അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ നോമ്പ് തുറ ഉണ്ടായപ്പോൾ അവിടുന്ന് മുന്തിരിയൊക്കെ വാങ്ങിയപ്പോൾ നല്ലതായിരുന്നു കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് വീണ്ടും അവിടെ നിന്ന് തന്നെയാണ് ഫ്രൂട്ട്സ് വാങ്ങിച്ചത് കേട്ടോ. മാങ്ങയും സ്ഥിരമായിട്ട് നമ്മൾ ഇവിടെ നിന്നല്ല വാങ്ങാറ്, ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിയപ്പോൾ നല്ലതായതുകൊണ്ട് ഞാൻ വീണ്ടും ഇവിടെ തന്നെ വന്ന് വാങ്ങിയതാണ്. അങ്ങനെ മുന്തിരി മാങ്ങയും തണ്ണിമത്തനും അതേപോലെ ഷമാമും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടി കയറി. അങ്ങനെ ഏകദേശം ഒരു 6 മണിയോട് കൂടി ഞങ്ങൾ മാളെത്തിയിട്ടാ. ഇത് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ വഴി ഇതുവരെയും ടാർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നോക്കി ഓടിച്ചില്ലെങ്കിൽ നമ്മൾ തലയും കുത്തി താഴ്ത്ത് കിടക്കും. നിറച്ച് മെറ്റലാണ്, വലിയ വലിയ കട്ട മെറ്റലില്ലേ, ചെറുതല്ല. അപ്പോൾ ഈ റോഡ് പണി പകുതിക്ക് വെച്ച് നിർത്തിയിട്ടേക്കണോണ്ട് നമുക്കതിലെ പോവാനായിട്ട് മഴയൊക്കെ പെയ്ത് നിറച്ചും കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്. അപ്പം നോക്കി പോയില്ലെങ്കിൽ പണിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിള്ളേർ പുറകിൽ നിന്ന് പറയണ്ടായിരുന്നു, ഉമ്മി പതുക്കെ പോട്ടാ, വണ്ടി പറഞ്ഞ് വരുന്ന വീടെ കല്ലിലേക്കാണ് കേട്ടോ വീണേന്നൊക്കെ ഇവരെന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടെത്തിയപ്പോൾ പിള്ളേരൊക്കെ അവിടെ മുറ്റത്ത് നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ആ വളവ് വളഞ്ഞിങ്ങോട്ട് വരുമ്പോൾ തൊട്ട് നമ്മുടെ വീട് കാണാൻ പറ്റും. ഫ്രണ്ടിലൊക്കെ ആരെങ്കിലും ഇരിക്കണ്ടെങ്കിൽ അതും കാണാൻ പറ്റും കേട്ടോ. പിന്നെ ആ തോടൊക്കെ ആകെ വറ്റി വരണ്ട് കിടക്കുകയാണ്. മഴ 2-3 പ്രാവശ്യം പെയ്തെങ്കിലും കാര്യമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് മാമാടെ വൈഫ്, മരുമോള്, പിള്ളേർ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർ ദേ അവിടെയൊക്കെ ഓടി കളിക്കാൻ കേട്ടോ. ഫൈഹാക്കാണെങ്കിൽ ഇവിടെ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മളിവിടെ അതിന് വേണ്ടി സ്ഥലമൊന്നുമില്ലല്ലോ ഇവിടെ കളിക്കാനും പിടിക്കാനൊക്കെ. പാടവും ഒന്നുമില്ല, ആകെ ഈ ഫ്ലാറ്റും പുറത്തേക്ക് ഇറങ്ങാൻ ഒരു ഇച്ചിരി സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ഇതുങ്ങൾ ഓടിച്ചാടിയൊക്കെ കളിക്കുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്നപ്പോഴേക്കും നാത്തൂൻ ദേ കട്ട്ലറ്റൊക്കെ പൊരിക്കുന്നുണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും ചെയ്യേണ്ടിയൊന്നും വന്നില്ല, അമ്മച്ചി എല്ലാം റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായതുകൊണ്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്ത് വെച്ചാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ 6 മണി കഴിഞ്ഞപ്പോൾ ചെന്നതുകൊണ്ട് തന്നെ വേഗം തന്നെ സമയം പോയി. 6:40 ബാങ്കായിട്ട് ഓരോന്നും എടുത്ത് കൊണ്ടുവന്ന് മേശപ്പുറത്ത് നിരത്തി കേട്ടോ. അപ്പോഴത്തേക്ക് ഇക്കാക്കയും വന്നായിരുന്നേ. പിന്നെ നോമ്പ് തുറക്കാനുള്ളതൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത്. പിന്നെ പിള്ളേർക്കും സെപ്പറേറ്റൊക്കെ സാധനങ്ങൾ താഴെ എല്ലാവർക്കും കൂടി ടേബിളിൽ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല.
തുടങ്ങാം.
അപ്പോൾ പിന്നെ ഒരു താഴെ പായ വിരിച്ചിട്ട് പിള്ളേർക്ക് അവിടെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നിൽക്കണേന്ന്. അപ്പോൾ എൻ്റെ ആങ്ങളെയും എൻ്റെ കെട്ടിയവനും കൂടി ഒന്ന് വർത്താനം പറയണം. അപ്പോൾ അവൻ എന്നോട് പറയണ്ടേ, എടി എൻ്റെ വീഡിയോ എടുക്കടി, നീ എന്താണ് എന്നെ എടുക്കാത്തതെന്നൊക്കെ ചോദിക്കണുണ്ടേ. അപ്പോൾ ഇതാണ് ട്ടോ അവൻ്റെ ഓട്ടോ. പിന്നെ വാപ്ചി മാവൊക്കെ ഫ്രണ്ടിൽ നട്ടതൊക്കെ പൂത്തിട്ടുണ്ട്, അതിൽ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ നമ്മളിത് ആദ്യം സെറ്റ് ചെയ്തു. അപ്പോൾ ഉമ്മിച്ചി അവിടെ നിന്ന് വിളിക്കേണ്ടത് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ ബാങ്ക് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വീണ്ടും ഞാൻ തിരിച്ചു വന്ന് ഇതൊക്കെ എടുത്ത് വെച്ച് കട്ട്ലറ്റ് ഒരു കുറച്ചും കൂടി പൊരിച്ച് തീർക്കാനുണ്ടായിരുന്നു. എല്ലാം പൊരിച്ചില്ല കേട്ടോ, എന്നാലും കുറച്ച് പൊരിച്ച് മാറ്റിയുള്ളൂ. ബാക്കി ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അവിടെ തന്നെ വെച്ചത്. ഇപ്പോൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് നാളെ ആയാലും അവർക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ നോമ്പ് തുറക്കാറായപ്പോഴേക്കും എല്ലാം സെറ്റാക്കി ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കണം. അപ്പോൾ ഇവക്കാണെങ്കിൽ ചിന്നുവിന് നാണമാണ് കേട്ടോ, വീഡിയോ എടുക്കുമ്പോൾ എല്ലാം പറയും അങ്ങനെ എടുക്കുക ഇങ്ങനെ എടുക്കുന്നൊക്കെ പറയും. പക്ഷെ എന്നാലും അവളുടെ മുഖം എടുക്കുന്നത് അവൾക്ക് ഭയങ്കര ചമ്മലുള്ള കാര്യമാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ മാങ്ങ അതേപോലെ സീതപ്പഴമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറച്ചായിട്ടുള്ളൂ വെച്ചിട്ട്, എന്നാലും എല്ലാം വേഗം ആയിട്ടുണ്ട് കേട്ടോ. ദേ അങ്ങനെ പിള്ളേരൊക്കെ നോമ്പ് തുറക്കാനായിട്ട് അവർക്കുള്ള സാധനങ്ങളൊക്കെ താഴെ കൊണ്ട് വെച്ച് കൊടുത്ത് പിന്നെ എല്ലാവരും ഇരുന്ന് നോമ്പൊക്കെ തുറന്നിട്ടാ. നോമ്പൊക്കെ തുറന്ന് പിന്നെ ഓരോരുത്തർ നിസ്കരിക്കാനും അതിനൊക്കെ പോയിട്ടാ. എന്തായാലും ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ കൊല്ലത്തിലൊരിക്കലും ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ സന്തോഷമാണ് എല്ലാവർക്കും. അപ്പോൾ എപ്പോഴും ഓരോരുത്തർ നോമ്പ് തുറക്കുക, നോമ്പ് ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ പറയും അടുത്ത കൊല്ലം ഇനി ആരൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞ. അപ്പം ഞാൻ പറയും ഈ പറയണവരൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ കളിയാക്കും. എവിടെ ചെന്നാലും ആൾക്കാർ പറയും ഇങ്ങനെ അടുത്ത കൊല്ലം നമ്മളുണ്ടാവും, ആരൊക്കെ ഇത് ഇങ്ങനെ ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ എന്നൊക്കെ പറയും. അതിൻ്റെ ഇടയിൽ ഉമ്മിച്ചി എനിക്ക് വേണ്ടിയിട്ട് ചമ്മന്തി ഉണ്ടാക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. കാര്യം പൊറോട്ടയും പത്തിരിയും ചിക്കൻ കറിയും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനതൊന്നും കഴിച്ചില്ല. ഉമ്മച്ചി ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ചൂട് ചോറും ചമ്മന്തിയും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കണായിരുന്നു. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി ചോറ് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദേ ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാം അവർക്ക് വേണ്ടതൊക്കെ കൊണ്ടുപോയി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്തിരിയും ഞാൻ പറഞ്ഞില്ലേ പൊറോട്ട, ബീഫ്, ചിക്കൻ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കട്ടൻ ചായയും തിളപ്പിച്ച് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറും ചമ്മന്തി ഇത്രേ ഉള്ളൂ. പിള്ളേർ എന്നിട്ട് കളിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇക്കാക്ക അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് ഫയ്യാനെ, ഫയ്യാ നിനക്ക് നാളെ പരീക്ഷയാണ്, നീ അവിടെ നിന്ന് കളിക്കാണ്ട് വന്ന് ഭക്ഷണം കഴിക്കി, നമുക്ക് പോവാന്നൊക്കെ പറയുന്നുണ്ട്. ചായ എടുത്തുകൊണ്ട് വന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ചായയും താഴ്ത്തുണ്ട്. ഞാൻ അതൊക്കെ തുടച്ച് സെറ്റാക്കി വീണ്ടും അവർക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ടാ. ഞാൻ അവരെ ഇരുന്നില്ല. ഞാൻ വേഗം ചോറ് എടുത്തിട്ട് പുറത്തേക്ക് പോയിട്ട് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇത്രയും ചൂടുണ്ടാവാറില്ല, അകത്തിരിക്കാൻ പറ്റാത്ത അത്രയും ചൂടിട്ടോ. അപ്പം ഞാൻ ആ കോലായിൽ പോയിരുന്നിട്ട് ചോറ് തിന്നാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടാ. ഞാൻ അവിടെ പോയിരുന്ന് എല്ലാവരും ടേബിളിലിരുന്നിട്ട് എല്ലാവരും അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടാ. അങ്ങനെ ഞങ്ങൾ ഒരു 9:30 ആയോ.